നമസ്കാരം. നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യം പിൻവലിച്ച് തടിയൂരി ഭരണകക്ഷി MLA ആയ അമ്പലപ്പുഴ MLA H salam. സഹകരണ സംഘങ്ങളിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് സലാം ഉയർത്തിയത്. അതിനിടെ ഈ ചോദ്യം എങ്ങനെയാണ് ചോദിച്ചത് എന്നതിൽ CPM നേതൃത്വം സലാമിനോട് വിശദീകരണം തേടും. പാർട്ടിയും സംഭവം അന്വേഷിക്കും. സഹകരണ സംഘങ്ങളുടെ പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയ സഹകരണ സംഘങ്ങളും സ്ഥാപനങ്ങളും ഏതൊക്കെയാണ്? ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്? ജില്ല തിരിച്ചുള്ള പട്ടികയും രാഷ്ട്രീയ പാർട്ടിയുടെ പേരും ക്രമക്കേടുകൾ വിശദമാക്കാമോ എന്നിങ്ങനെയായിരുന്നു CPM MLA H സലാമിൻ്റെ നിയമസഭയിലെ ചോദ്യം. ഇത് തീർത്തും കരുവന്നൂർ അന്വേഷണ ഘട്ടത്തിൽ CPM-ന് വെല്ലുവിളിയാകും. CPM-ന് എതിരെയും മറുപടി നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗരവത്തോടെയാണ് സർക്കാർ ഈ ചോദ്യങ്ങളെ കാണുന്നത്. 10 ദിവസം മുൻപ് MLA കൊടുത്ത ചോദ്യം നിയമസഭാ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മറുപടി തയ്യാറാക്കി സഹകരണ വകുപ്പിൽ നിന്ന് മന്ത്രി VN Vasavan file ലഭ്യമാക്കിയപ്പോഴാണ് ചോദ്യത്തിന്റെ അപകടം മന്ത്രിക്ക് മനസ്സിലായത്. കരുവന്നൂർ, കണ്ടല ഉൾപ്പെടെ CPM ഇടത് നേതൃത്വങ്ങളിലുള്ള ഭരണസമിതികളാണ് ഏറ്റവും കൂടുതൽ ക്രമക്കേട് നടത്തിയത് എന്ന ലിസ്റ്റ് പുറത്തു വന്നാലുള്ള ഭവിഷ്യത്ത് മനസ്സിലാക്കിയ VN Vasavan വിഷയം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. സലാമിനെ ശാസിച്ച മുഖ്യമന്ത്രി ചോദ്യം അടിയന്തരമായി പിൻവലിക്കാൻ നിർദ്ദേശിച്ചു. തുടർന്ന് ചോദ്യം പിൻവലിക്കണമെന്ന സലാമിന്റെ ഓൺലൈൻ അപേക്ഷ നിയമസഭാ സെക്രട്ടറിക്ക് ലഭിച്ചു. തുടർന്ന് വെബ്സൈറ്റിൽ നിന്ന് ചോദ്യം നീക്കിയെങ്കിലും അച്ചടിച്ചു വന്ന ചോദ്യങ്ങളുടെ ബുക്ക്ലെറ്റിൽ സലാമിന്റെ വിവാദ ചോദ്യം ഇടം നേടി. ഇതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഗുരുതരമായ വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നാണ് CPM വിലയിരുത്തൽ. ആലപ്പുഴയിലെ CPM രാഷ്ട്രീയം വിഭാഗീയതകളിലൂടെ കടന്നുപോവുകയാണ്. അമ്പലപ്പുഴയിൽ കഴിഞ്ഞ തവണ G സുധാകരനായിരുന്നു MLA. സുധാകരനെ തഴഞ്ഞാണ് സലാമിനെ സ്ഥാനാർത്ഥിയാക്കിയത്. മന്ത്രി സജി ചെറിയാന്റെ വിശ്വസ്തനായിട്ടാണ് സലാം അറിയപ്പെടുന്നത്. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി നാസറുമായും അകന്നു നിൽക്കുന്ന നേതാവാണ് നിലവിൽ സലാം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ CPM ജില്ലാ നേതൃത്വം സലാമിനോട് വിശദീകരണം തേടും. പാർട്ടിക്കുള്ളിൽ സലാമിന് താക്കീത് നൽകാനും സാധ്യതയുണ്ട്. അതിനിടെ അടുത്ത CPM നിയമസഭാ കക്ഷി നേതൃയോഗത്തിൽ ഇത്തരം ചോദ്യങ്ങളുമായി എത്തരുതെന്ന് എല്ലാ MLA-മാർക്കും മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുക്കാനും സാധ്യതയുണ്ട്.